അന്തിക്കാട് യൂണിറ്റ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇരുപത്തിയേഴാം വാർഷിക പൊതുയോഗം നടന്നു. ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
ഫ്രൂട്ട്ഫുൾ വർക്ക് എന്ന് പറയുന്നതാണ് ഉപകാരപ്രദമാകുന്ന, നമ്മുടെ ജീവിതത്തിന് ഏറ്റവും പ്രയോജനപ്രദമാകുന്ന വർക്ക്. ഈ ആദ്യം ഇത് നടപ്പിലാക്കിയ യൂണിറ്റുകളുടെ സ്ഥിതി എന്താണ്? ആദ്യം വ്യാപാരികൾ പറയേ, ഇവർക്ക് ഇത് എന്ത് പറ്റി, എല്ലാ ആഴ്ചയും വിളിക്കുന്നുണ്ടല്ലോ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട്, ഇവർക്ക് വേറെ പണിയില്ല. സത്താർ, ആദ്യത്തെ ചോദ്യം. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് രണ്ട് മാസം കഴിയുമ്പല്ലേ വല്ലാത്തൊരു കമ്മ്യൂണിക്കേഷൻ നടക്കും, വല്ലാത്തൊരു കമ്മ്യൂണിക്കേഷൻ നടക്കും, ഇല്ലേ? കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പോ ഗോപാലകൃഷ്ണൻ രാവിലെ ഭാര്യ ചായ തിളപ്പിച്ച് തന്നില്ലെങ്കിൽ എന്താ സ്ഥിതി? ഒരു അസ്വസ്ഥത ഉണ്ടാവില്ലേ? കുറച്ചേരം അങ്ങോട്ടൊക്കെ നടക്കും ഗോപാലകൃഷ്ണൻ. അത് കഴിഞ്ഞിട്ട് "ഏ, എവിടെ ചായ?" ഇല്ലേ? അപ്പൊ കിട്ടില്ലെങ്കിൽ സ്വഭാവം മാറും.
യൂണിറ്റ് പ്രസിഡന്റ് കെ എ ലാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ ഭാഗ്യനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വ്യാപാര മേഖലയിൽ അമ്പത് വർഷം പൂർത്തീകരിച്ച ജോർജ് അരിമ്പൂർ, ജോജി കെയോ എന്നിവരെ ആദരിച്ചു. Unit vice president George Arimpur, unit secretary V M Sathar, unit treasurer Lejin എന്നിവർ സംസാരിച്ചു. സ്നേഹവിരുന്നും കലാപരിപാടികളും നടന്നു.